നമസ്തേ, ഞാൻ സ്വപ്ന കെ ദാസ്. അമൃത തീർത്ഥം എന്ന ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഇന്നു മുതൽ സമാരംഭിക്കുകയാണ്. ഏവർക്കും അമൃതതീർത്ഥം എന്ന ചാനലിലേക്ക് സുസ്വാഗതം. ആദ്യമായി ഈ ചാനൽ തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ഞാനിവിടെ പറഞ്ഞുകൊള്ളട്ടെ. ഇന്നത്തെ ബാല്യ കൗമാരക്കാർക്ക് വേണ്ടി ആത്മീയമായ തലത്തിൽ ആധ്യാത്മിക ബോധം കുറച്ച് ഉയർത്തിയെടുക്കുക എന്നത് നമുക്കേവർക്കും അത്യന്താപേക്ഷിതമായ കാര്യമായി വന്നിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന ബാല്യ കൗമാരക്കാരിലുണ്ടാകുന്ന ആത്മഹത്യാ പ്രവണത തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടതായ കാര്യമാണ്. നമ്മളുടെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് ആധ്യാത്മിക തലത്തിലേക്ക് കുട്ടികൾ ഉയരുന്നില്ല എന്നാണ് എടുത്തു ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു തോന്നലാണ് അമൃതതീർത്ഥം എന്ന ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നെ കൊണ്ടാവുന്ന തരത്തിൽ അവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ കഥകളിലൂടെ, ചെറിയ ചെറിയ ചിന്തനങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. ഇതെല്ലാവരും കേൾക്കുകയും കാണുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഏവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. അമൃതതീർത്ഥം എന്ന ചാനലിന് എല്ലാ മംഗളങ്ങളും നൽകണം. ഏവർക്കും അമൃതതീർത്ഥം ചാനലിലേക്ക് സുസ്വാഗതം.